ഞായറാഴ്ച വൈകുന്നേരം ടിവിയും കണ്ടിരിക്കുമ്പോഴാണ് പുറത്തൊരു കാറിന്റെ സൗണ്ട് കേട്ടത്. ഇതാരാണാവോ എന്ന് ചിന്തിക്കുന്നതിന് മുന്നേ ഉമ്മ ഓടിപ്പിടിച്ച് എന്റെ അടുത്തേക്ക് വന്നു. ആരാ ഉമ്മ? അതൊക്കെ പറയാം, നീ പെട്ടെന്ന് കൈയും മുഖവും കഴുകി വാ. പിന്നെ ആ പുതിയ ചുരിദാറില്ലേ, അതിട്ടോ. എന്തിന്? അതെ, നിന്നെ മുൻപ് എവിടെ വെച്ച് അവർ കണ്ടിട്ടുണ്ട്. അവർക്ക് നിന്നെ ഇഷ്ടപ്പെട്ടുവെന്ന്. അതുകൊണ്ട് നിന്നെ കല്യാണം ആലോചിക്കാൻ വന്നതാ. എന്തൊക്കെയാ ഈ പറയുന്നേ? അപ്പൊ എന്റെ പഠിപ്പോ? അതിനൊക്കെ സമാധാനമുണ്ടാക്കാം, നീ പെട്ടെന്ന് ഒരുങ്ങി വാ. മനസ്സില്ലാ മനസ്സോടെ ഞാൻ ബാത്റൂമിൽ ചെന്ന് കൈയും മുഖവും കഴുകി. ഡ്രസ്സ് മാറ്റി മുടി ഒതുക്കി കെട്ടി. ഒരുങ്ങിയ എന്നെ കണ്ടപ്പോൾ ഉമ്മയുടെ മുഖമൊന്ന് തെളിഞ്ഞു. ഒന്ന് ചിരിക്ക്. എനിക്ക് നേരെ ജ്യൂസ് നീട്ടിക്കൊണ്ട് ഉമ്മ പറഞ്ഞു. എനിക്ക് തീരെ ഇല്ലാത്ത വിനയം അഭിനയിച്ചുകൊണ്ട് ഞാൻ അവരുടെ അടുത്തേക്ക് നടന്നു. എത്രയൊക്കെ ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ആ സമയത്ത് കാലുകൾ കെട്ടിയിട്ടതുപോലെ, നടന്നാൽ നീങ്ങാത്തതുപോലെ യാന്ത്രികമായി ഞാൻ അവരുടെ മുന്നിൽ ചെന്നു. അവർക്ക് ജ്യൂസ് കൊടുത്തു. ഉത്സവത്തിന് അണിയിച്ചൊരുക്കിയ ആനയെ പോലെ എല്ലാവരുടെയും കണ്ണ് എന്റെ നേരെ. ഞാൻ സങ്കടവും ദേഷ്യവും ഉള്ളിലൊതുക്കി ചിരിക്കാൻ ശ്രമിച്ചു. എന്നോടുള്ള ചോദ്യങ്ങൾക്ക് നിഷ്ഠൂരരൂപത്തിൽ തന്നെ മറുപടി കൊടുത്തു. വന്നവർ പരസ്പരം നോക്കി ചിരികൾ കൈമാറി. അത് കണ്ടപ്പോൾ ഉമ്മ ഡബിൾ ഹാപ്പി. വന്നവരുടെ സംസാരത്തിൽ തന്നെ ഗ്രീൻ സിഗ്നലിന്റെ എല്ലാ ചാൻസും ഉണ്ടായിരുന്നു. അവർ പോയി മണിക്കൂറുകൾക്ക് ശേഷം അവർ സമ്മതം അറിയിച്ചു. അപ്പോൾ തന്നെ ഉമ്മ കുടുംബക്കാരെ എല്ലാം വിളിച്ച് അതൊരു ആഘോഷമാക്കി. പക്ഷേ ഞാൻ പഠിക്കണമെന്ന വാശിയിൽ ഒറ്റക്കാലിൽ നിന്നു. നിനക്ക് താഴെ ഒരാൾ കൂടി വളർന്നു വരുന്നുണ്ട്. ഇതിലും നല്ല ആലോചന വേറെ വരാനില്ല. കുവൈത്തിൽ നല്ല ജോലിയുണ്ട്. ഉമ്മ ഭാവി മരുമകനെ കുറിച്ച് നിർത്താതെ സംസാരിക്കാൻ തുടങ്ങി. എല്ലാം കേട്ടിട്ടും എനിക്ക് പഠിക്കണമെന്ന വാശിയിൽ തന്നെ ഞാൻ നിന്നു. എനിക്ക് വല്ല പ്രണയമുണ്ടാകും എന്ന് പറഞ്ഞ് ഉമ്മ 19-ാമത്തെ അടവും എടുത്ത് കരയാൻ തുടങ്ങി. കൂടെ ഉപ്പാന്റെ കഷ്ടപ്പാടും ചേർത്തു. പ്ലസ് 2 എങ്കിലും കഴിയട്ടെ എന്ന് ഞാനും. അതൊക്കെ അവർ പഠിപ്പിച്ചോളും എന്ന് ഉമ്മയും. വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞു. അങ്ങനെ എന്റെ സ്വപ്നങ്ങൾക്ക് മേലെ നിന്നുകൊണ്ട് കുടുംബക്കാരുടെ ഇഷ്ടത്തിനും ഞാൻ തലകുനിച്ചു. 2 മാസത്തിനുള്ളിൽ ഞാൻ വിവാഹിതയായി. മറ്റൊരു കുടുംബത്തിലെ മരുമകളും. പതിനാറുകാരിയിൽ നിന്നും ഒരു കുടുംബിനിയിലേക്കുള്ള യാത്ര അവിടെ തുടങ്ങുകയായിരുന്നു. പിന്നീടങ്ങോട്ട് കുടുംബിനി എന്ന കോഴ്സിൽ ഡോക്ടറേറ്റ് നേടാനുള്ള ആത്മാർത്ഥ പരിശ്രമത്തിലായിരുന്നു. പഠിക്കുമ്പോൾ വില്ലനായി വന്നത് മാത്സ് ആണെങ്കിൽ ഇവിടെ വില്ലനായി വന്നത് പാചകമായിരുന്നു. ഞാൻ അടുക്കളയിൽ കയറിയപ്പോഴാണ് എന്റെ പാചകം ഇത്രയും തോൽവിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ബാക്കിയുള്ള ജോലികളിലെല്ലാം നല്ല മാർക്കിൽ പാസ്സാവുമെങ്കിലും പാചകത്തിൽ പാസ് മാർക്ക് പോലും കിട്ടാറില്ല. എല്ലാത്തിന്റെയും അവസാനം കരിഞ്ഞ പാത്രങ്ങളും എല്ലാ വിഭവങ്ങളിലും നീയോ ഞാനോ എന്ന് മത്സരിച്ച് നിൽക്കുന്ന ഉപ്പും മുളകും. അവസാനം ഇക്വേഷൻ ശരിയാക്കാൻ മാത്സ് ടീച്ചർ വരുന്നത് പോലെ അമ്മായിയമ്മയുടെ ഒരു വരവുണ്ട്. അപ്പോൾ എന്നെ ഒരു നോട്ടമുണ്ട്. എന്റെ പൊന്നു സാറേ, കണ്ണുകൾ തള്ളി പുറത്തേക്ക് വീഴും എന്ന് തോന്നും.
എന്നാലും ശശിയുടെ അമ്മൂമ്മയെ പോലെ ഞാൻ ഇളിച്ചു കാണിക്കും. ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ ചിരവയ്ക്ക് ക്ഷയരോഗം പിടിച്ചതുപോലെ എത്ര ശ്രമിച്ചിട്ടും അമ്മായിയമ്മ ചെയ്യുന്നത് പോലെ ആവുന്നില്ല. പിന്നെ അടുപ്പിൽ കത്തുന്ന തീ, അതിനെപ്പോഴും വൈറൽ ഫീവറാണ്. വിറച്ച് വിറച്ചാണത് കത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കത്തിയുടെ കാര്യം പറയേണ്ടതില്ല. ഇടയ്ക്കിടയ്ക്ക് അതിനെന്റെ തുളിക്കെട്ടി പരിശോധിച്ചു കൊണ്ടേയിരിക്കണം. ചൂളമടിച്ച് പ്രഷർ കുക്കറിലൂടെ പുറത്തേക്ക് പോകുന്ന ആവി പോലെ എന്റെ സ്വപ്നങ്ങളും പാറിപ്പറന്നു പോകുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. കലത്തിൽ തിളച്ചു മറിയുന്ന അരി പോലെ മനോവിഷമങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തിളക്കുമ്പോൾ തളരരുത് രാമൻകുട്ടിയെ, തളരരുത് എന്ന് പറഞ്ഞ് ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഉമ്മാനെ വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ നിസ്സാരം, അതായിരുന്നു മറുപടി. അത് കേൾക്കുമ്പോൾ മീൻ ചട്ടിയിൽ കിടന്ന് സഹതാപത്തോടെ നോക്കുന്ന മീനുകളെ ഓർമ്മയിൽ വരും. പിന്നെ ഫ്രണ്ട്സിനെ വിളിക്കുമ്പോൾ അവർക്കും ഇതേ ടാസ്ക് ആണെന്ന് കേൾക്കുമ്പോൾ ഒരു റിലീഫൊക്കെ ഉണ്ട്. സെമിനാർ പ്രൊജക്ട് പോലെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പണികളാണ് നാത്തൂമാരും അയൽക്കൂട്ടത്തിലെ സ്ത്രീകളും. എല്ലാരും കാണാൻ വരുന്നത് അമ്മായിയമ്മയാണെങ്കിലും പണി കിട്ടുന്നത് മുഴുവൻ എനിക്കാണ്. ഒരാവശ്യങ്ങൾക്ക് 100 തവണ ഉമ്മാനെ വിളിക്കുന്ന ഞാൻ പുതിയ കുടുംബത്തിലെ എല്ലാവരുടെയും കാര്യങ്ങൾ ഒരു കുറവില്ലാതെ ചെയ്യാൻ മാസങ്ങളും വർഷങ്ങളും വേണ്ടി വന്നില്ല. ഏതാനും ദിവസങ്ങൾ തന്നെ മതിയായിരുന്നു. സാരമില്ല, ഇതൊന്നും ശീലമില്ലാത്തതല്ലേ എന്നതിൽ നിന്ന് നിനക്കിതൊക്കെ നോക്കിയും കണ്ടും ചെയ്തൂടെ എന്ന ടോൺ മാറ്റത്തിനും ഒരുപാട് കാലതാമസം വേണ്ടി വന്നില്ല. 5 മിനിറ്റ് വൈകി എഴുന്നേറ്റാലും യൂട്യൂബിൽ നോക്കി ഇഷ്ടമുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും സ്വന്തമായ അഭിപ്രായങ്ങൾ പറയുമ്പോഴും പല മുഖങ്ങൾ മാറുമ്പോഴാണ് കലാലയത്തിൽ പഠിക്കാത്ത പാഠങ്ങൾ ഞാൻ പഠിച്ചു തുടങ്ങിയത്. എന്ത് കാര്യത്തിലായാലും മരുമകൾക്കെന്നും രണ്ടാം സ്ഥാനമാണ്. അവർ മരണം വരെ മറ്റൊരു വീട്ടിലെ പെണ്ണാണ്. കോഴ്സിന്റെ ഒരു വർഷം കഴിഞ്ഞു. പാചകത്തിന്റെ ഇക്വേഷൻ ഹരിച്ചും ഗുണിച്ചും പഠിച്ചു. പാചകത്തിനടക്കം മുഴുവൻ വിഷയങ്ങളിലും നല്ല മാർക്കിൽ പാസ്സായി. അതുകൊണ്ട് ഇവിടുത്തെ അടുക്കളയിൽ സ്ഥിരം ജോലിയും കിട്ടി. ഓരോ പാഠങ്ങൾ പഠിപ്പിച്ചും കാലങ്ങൾ വീണ്ടും കടന്നുപോയി. അമ്മ എന്ന പദവിയും കിട്ടി. ജനിച്ച വീട്ടിൽ വിരുന്നുകാരിയായി. അടുക്കളയിൽ സ്ഥിരമായി ബന്ധിക്കപ്പെട്ടു. എല്ലാരും അവരുടെ സ്വപ്നങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും പിറകിലായിരുന്നു. ഉണ്ടാക്കുക, കഴിക്കുക, ക്ലീനിങ് ചെയ്യുക, മൊബൈലും ടിവിയും നോക്കി സമയം കളയുക, ഇതൊക്കെയായിരുന്നു എന്റെ ലോകം. എല്ലാവർക്കും കുടുംബവും കുട്ടികളുമായില്ലേ, ഇനി നമുക്കും വേണ്ടേ ഒരു ജീവിതം? മൊയ്തീൻ കാഞ്ചനമാലയോട് ചോദിച്ചതുപോലെ എന്റെ മനസ്സും എന്നോട് ചോദിക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഇല്ലേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും, അതുപോലെ എനിക്കും വേണ്ടേ? ചിന്താവിഷ്ടയായ ശ്യാമളയെപ്പോലെ ഞാൻ ഒരുപാട് ചിന്തിച്ചു. അവസാനം പകുതിവഴിയിൽ ഉപേക്ഷിച്ച പുസ്തകങ്ങളെ പൊടിതട്ടിയെടുക്കാൻ തീരുമാനിച്ചു. ഒരു പ്രമേയം പാസാക്കി എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിച്ചു. അപ്പോൾ തന്നെ 100 ചോദ്യങ്ങളുടെ അമ്പുകൾ എന്റെ നേരെ തൊടുത്തുവിട്ടു. ഇപ്പോ പഠിച്ചിട്ടെന്തിനാ? നീ പഠിക്കാൻ പോയാ ഇവിടുത്തെ കാര്യം ആര് നോക്കും? ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഇറങ്ങിക്കോളും.
എന്നെക്കൊണ്ട് പറ്റും എന്നല്ലാതെ മറുപടി ഒന്നും ഞാൻ പറഞ്ഞില്ല. ഓ, നമുക്ക് കാണാം എന്ന പുച്ഛത്തിൽ എല്ലാവരും ഇരുന്നപ്പോഴും തളർന്നില്ല. പഠിക്കാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് തന്നെ അതിന് ഇറങ്ങി. പിന്നീടങ്ങോട്ട് സ്വപ്നവും ജീവിതവും കൂട്ടിമുട്ടിക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു. നിനക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്ന് കുറ്റപ്പെടുത്തി വീട്ടുകാര്. നിന്റെ പഠിത്തമൊക്കെ എങ്ങനെയായി, വല്ലതും നടക്കുമോ എന്ന് പരിഹസിച്ച് നാട്ടുകാരും തളർത്താൻ നോക്കി. ആരും നല്ലത് പറയില്ല എന്നുറപ്പുള്ളത് കൊണ്ട് തന്നെ ആര് പറയുന്നത് കേൾക്കാതെ മുന്നോട്ട് പോയി. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. നാട്ടുകാർക്ക് ചർച്ച ചെയ്യാൻ വിഷയങ്ങൾ കിട്ടിക്കൊണ്ടേയിരുന്നു. അതിന്റെ ഇടയിൽ എന്റെ കാര്യം അവർ എപ്പോഴോ മറന്നിരിക്കുന്നു. അതിനേക്കാൾ സന്തോഷം തോന്നിയത് അതൊക്കെ പിന്നെ ചെയ്യാം, നിനക്ക് പഠിക്കാൻ പോകണ്ടേ, അതൊക്കെ ഞാൻ ചെയ്യാം, നിനക്ക് പഠിക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. ഒന്നിനു വേണ്ടിയും ഒന്നും മാറ്റിവെച്ചില്ല. കുടുംബവും കൂടെ സ്വപ്നങ്ങളും ചേർത്ത് വെച്ച് ജീവിതത്തിന്റെ അടുത്ത ഘട്ടം തുടങ്ങി. അവിടെ നിന്ന് ഞാൻ പുതിയ പാഠങ്ങൾ പഠിച്ചു. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ആരും കയ്യിൽ കൊണ്ടു തരില്ല. അത് തേടി നമ്മൾ ഇറങ്ങുക തന്നെ ചെയ്യണം. നമ്മൾക്ക് അവസരങ്ങൾ ഇല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെ ആദ്യം എഴുന്നേറ്റ് നിൽക്കണം, ചുറ്റും നോക്കണം. അവസരങ്ങൾ നിങ്ങളെ തേടി വരും. ഒരു ചെറിയ വിത്തിൽ നിന്നാണല്ലോ വലിയ മരങ്ങൾ ഉണ്ടാകുന്നത്.